Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂൺ പതിനാറ് വ്യാകുല കന്യാ മാതാവിൻ്റെ അനുസരിക്കുന്ന ദിവസം. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ ഇറ്റലിയിലെ കാംഗോ കവലോലയിൽ ഒരു ചാപ്പിൾ നിർമ്മിക്കപ്പെട്ടു. മാതാവിൻ്റെ ഒരു ചിത്രം ആ ചാപ്പിളിൽ പ്രതിഷ്ഠിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ജൂൺ പതിനാറിന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രാർത്ഥനാ നിരന്തയിലായിരുന്ന ചില സ്ത്രീകൾക്ക് ദുഃഖിതനായ ദേവമാതാവ് കണ്ണു ചിമ്മുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ജൂലൈ ഏഴിന് അന്ധയായ ഒരു സ്ത്രീക്ക് കാഴ്ചശക്തി ലഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ മാതാവിൻ്റെ സ്തുതിക്കായി പ്രൗഢഗംഭീരമായ ഒരു ദേവാലയം നിർമ്മിക്കപ്പെട്ടു. നമുക്കും വ്യാകുല കന്യാ മാതാവിൻ്റെ മാധ്യസ്ഥം യാചിക്കാം. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.